പോഴങ്കാവ് യുവജന സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന പോഴങ്കാവ് ഫെസ്റ്റിന് വർണ്ണാഭമായ തുടക്കം. E T Tyson MLA fest ഉദ്ഘാടനം ചെയ്തു.
അല്ല, ഞാൻ വേഗം പരിപാടി കണ്ടോട്ടെ എന്ന് വെച്ചിട്ടാണ്. എനിക്ക് പരിപാടി. പ്രിയപ്പെട്ടവർ, കുറേ ആളുകളുടെ നിസ്വാർത്ഥമായിട്ടുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ പോഴങ്കാവ് ഫെസ്റ്റിലേക്ക് ആദ്യമായി നമ്മൾ എത്തുന്നത്. ഇത് ആദ്യത്തേതായതുകൊണ്ട് തന്നെ സംഘാടനമല്ല പ്രവർത്തനങ്ങളിലൊക്കെ ചില പരിമിതികളൊക്കെ നമുക്കുണ്ടേക്കാം. എന്നാൽ നാടിന്റെ ഉത്സവമായി നമുക്കെല്ലാവർക്കും ഒരുമിച്ചിരിക്കാൻ കഴിയുന്ന ഒരിടമായി ഇത് തൊട്ടടുത്ത സമയം മുതൽ മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല. നമ്മുടെ ഈ പോഴങ്കാവിൽ ഇതുപോലെ ഒരു സ്ഥലത്ത് നമുക്ക് ഒരുമിച്ചിരിക്കാൻ കിട്ടിയ ഈ അവസരം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കുട്ടികളുടെയും അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റുള്ളവരുടെ എല്ലാ കലാപ്രകടനങ്ങളും മറ്റുമൊക്കെ കാണുവാനുള്ള ഒരു അവസരമാണ്. വളരെ സന്തോഷം. ഈ പോഴങ്കാവ് ഫെസ്റ്റ് സംഘടിപ്പിച്ച മുഴുവൻ പേരോടുള്ള സ്നേഹം അറിയിക്കുന്നു. ഔപചാരികമായി ഈ ഫെസ്റ്റ്.
ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് president M S Mohanan, ward member Rajesh Kaithakkattu, സമിതി പ്രസിഡന്റ് ഷാജി പനങ്ങാട്ട് തുടങ്ങിയവർ സംസാരിച്ചു. 7 ദിവസം നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റിൽ amusement park, food court, music band, kids corner, jungle garden, consumer stall തുടങ്ങിയ വൈവിധ്യമാർന്ന പരിപാടികളാണ് ഒരുക്കിയിട്ടുള്ളത്. ഉദ്ഘാടന സമ്മേളനത്തിന് മുന്നോടിയായി സാംസ്കാരിക ഘോഷയാത്രയും ഉണ്ടായിരുന്നു.
കോകിലകൂജനലാളിതം പുലർകാലം കനകവിരാജിതം. കേരളം, കേരളം, ഭാരതഭൂവിൻ പാദതാരിലൊരു പൊൻചിലങ്കയാ.